ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് UDTF ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചേർത്തല കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KPCC vice president A Shukkur ex MLA ഉദ്ഘാടനം ചെയ്തു.
രാജ്യമാകെ കട്ടുമുടിച്ച്, രാജ്യമാകെ കട്ടുമുടിച്ച്, രാജ്യമാകെ കട്ടുമുടിച്ച്, രാജ്യമാകെ കട്ടുമുടിച്ച് സുഖമായി അങ്ങനെ കഴിയുന്നേ.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി ഉപേക്ഷിക്കുക, വിത്ത് ബിൽ ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് UDTF ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചേർത്തല കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് KPCC vice president A Shukkur ex MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് സാധാരണ പ്രധാനമന്ത്രിയാണ്. മൻമോഹൻ സിംഗ് അങ്ങനെയായിരുന്നു, രാജീവ് ഗാന്ധി അങ്ങനെയായിരുന്നു, ഇന്ദിരാഗാന്ധി അങ്ങനെയായിരുന്നു, നരസിംഹറാവു അങ്ങനെയായിരുന്നു. അങ്ങനെ പണ്ട് ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ട്, ലാൽ ബഹദൂർ ശാസ്ത്രി മുതൽ ഇങ്ങോട്ട് അങ്ങനെയായിരുന്നു. വാജ്പേയി പോലും അങ്ങനെയായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി, മൊറാർജി ദേശായി അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നാവനക്കുന്നില്ല, നാവ് ഇറങ്ങിപ്പോയി. നരേന്ദ്രമോദിയുടെ നാവിറങ്ങി. കാരണം മുതലാളിത്ത രാജ്യമായ അമേരിക്കക്ക് ഇന്ത്യ തീറുകൊടുക്കാൻ, ഇന്ത്യ രാജ്യത്തെ തീറുകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയുമോ, ഇവിടെ തീരുവ, അതായത് ടാക്സ് ഏർപ്പെടുത്താൻ, എക്സ്പോർട്ട് ടാക്സ് ആയാലും ഇമ്പോർട്ട് ടാക്സ് ആയാലും അതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് എടുത്തൊരു നടപടി കൂടി ഞാൻ പറയാം. 16% അമേരിക്കക്ക് കിട്ടിക്കൊണ്ടിരുന്ന നികുതി പറ്റില്ല, സീറോ ആക്കണം. തീരുമാനമെടുത്തു, സീറോ ആക്കി.
KTUC ജില്ലാ പ്രസിഡന്റ് ഇമ്മാനുവൽ സക്കറിയ അധ്യക്ഷത വഹിച്ചു. KPCC അംഗം KR Rajendra Prasad മുഖ്യപ്രഭാഷണം നടത്തി. INTUC regional president G Suresh Babu, PR Sajeev Kallappuram, Sabu Bomakumar, DCC സെക്രട്ടറിമാരായ advocate CD Shankar, Saji Kuriakose, R Sasidharan, KC Antony, Ranjith P Chenganda, Premraj, TS Kunjumon, ND Vasavan, G Radhakrishnan, Siddharthan, TS Jasmine, Rajesh Thottathara തുടങ്ങിയവർ സംസാരിച്ചു. STU ജില്ലാ പ്രസിഡന്റ് ബഷീർ സ്വാഗതം പറഞ്ഞു. ശബരിക്കുട്ടി നന്ദിയും രേഖപ്പെടുത്തി.